എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൂടെ ഒരു കാർ വിളിച്ചിരുത്തി. ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങിപ്പോണ. സ്നേഹകാലം ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള്
ഈ കാണുന്നത് ഈ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ആത്മഹത്യ ചെയ്ത സോന എന്ന പെൺകുട്ടിയുടെ അമ്മയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ lovejihad ഈ വിഷയത്തിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ഈ അമ്മയുടെ തന്നെ വാക്കുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മതം മാറാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു ഈ പ്രണയിച്ച ചെറുക്കൻ, അതിന്റെ പേരിലാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ഒരു ആരോപണം മാത്രമാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർച്ചയായി നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ടോ? മതം മാറുക എന്നൊരു ഉദ്ദേശത്തിൽ മാത്രം പെൺകുട്ടികളെ പ്രണയിക്കാൻ വേണ്ടി കുറെ ആൺകുട്ടികൾ ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടോ? നമുക്ക് ഇന്നതിനെക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ സാലറി നൽകുന്നത് ഇത് കാണുന്ന പ്രേക്ഷകരാണ്. നിങ്ങൾ അയക്കുന്ന ചെറിയ സംഭാവനകളിലൂടെയാണ് നമ്മളിപ്പോൾ ചാനൽ നിലനിന്ന് പോകുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനം കുറെ പേര് റിപ്പോർട്ട് അടിച്ചതിന്റെ പേരിൽ നമുക്ക് ഇല്ലാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് നിങ്ങളോട് സഹായം ചോദിക്കേണ്ടി വന്നത്. കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുകയും ലൈക്കും ഷെയറും കമന്റും ഒക്കെ തരികയാണെങ്കിൽ ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറി മോണിറ്റൈസേഷൻ ഒക്കെ കറക്റ്റ് ആകും. അതോടുകൂടി പിന്നെ ഈ സംഭാവന ചോദിക്കുന്ന ഒരു പരിപാടിയും ഉണ്ടാവില്ല. അപ്പം അതുവരെ സഹായിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. lovejihad എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. പാലാ ബിഷപ്പ് ഇതിനെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അത് ആരോപണമല്ല, അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിരുന്നു. BJP നേതാക്കളും അതുപോലെ ക്രൈസ്തവരായിട്ടുള്ള ഒരുപാട് പേര് ഇതുപോലത്തെ അനുഭവമുണ്ട്, തങ്ങളുടെ പെൺകുട്ടികളെ മുസ്ലിം മതത്തിലേക്ക് മാറ്റാൻ വേണ്ടി മാത്രം പ്രണയം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ കുറെ ആൺകുട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അപ്പൊ ഒരു ഭാഗം പറഞ്ഞിരുന്നത് മുഴുവനും സിറിയയിൽ ആടുമേയ്ക്കാൻ കൊണ്ടുപോകുന്ന രീതിയിലാണല്ലോ നമ്മൾ lovejihad എന്നൊരു സംഗതിയെ നമ്മൾ കാണുന്നത്. അപ്പൊ എന്താണ് ഈ lovejihad എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അർത്ഥം. അപ്പൊ പ്രണയം ഉപയോഗിച്ചുകൊണ്ട് ഒരു യുദ്ധം ചെയ്യുക, മതത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ടുപോയി ഐസിസിലൊക്കെ ചേർക്കുന്ന രീതിയിൽ, അതാണ് നമ്മൾ വിചാരിച്ചിരുന്ന lovejihad. അങ്ങനെ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് പ്രണയിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ മതം മാറ്റി ചേർക്കുക. അങ്ങനെ ഇവിടെ നിന്ന് കുറെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും നമുക്കറിയാം, ഒരുപാട് പേരുടെ കേസുകൾ നമുക്കറിയാം. അവരുടെ അമ്മമാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ ഐസിസിന്നൊക്കെ ഇവരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നതാണ് സ്ഥിരം. അപ്പൊ അത് മാത്രമാണ് lovejihad എന്ന് വിചാരിച്ച് വെച്ചിരുന്നിടത്ത് നിന്നും അത് മാത്രമല്ല, സിറിയയിലേക്ക് നാട് കടത്തുക എന്നത് മാത്രമല്ല, പ്രണയിച്ച് അവരുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞൊരു സംഗതിയും ഇവിടെ ഭയങ്കര രൂക്ഷമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സോന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് 23 വയസ്സേ ഉള്ളൂ. കോളേജിൽ മൊത്തം പ്രണയിക്കുന്നതാണ് ഈ റമീസ് എന്ന് പറയുന്ന വ്യക്തിയെ എന്ന് പറയുന്നു. എന്നിട്ട് കല്യാണം കഴിക്കണം എന്ന നിലയിൽ തന്നെയായിരുന്നു ഇവരുടെ അമ്മയുടെ വാക്കുകൾ നോക്കുവാണെങ്കിൽ, ഞാൻ കൂടുതൽ അത് കേൾപ്പിക്കുന്നില്ല, നമ്മൾ മെന്റലി ഭയങ്കര ഡൗൺ ആയി പോകും, അത്ര കരച്ചിലാണ് അമ്മ. അപ്പൊ അമ്മയുടെ വാക്കുകൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ മെന്റലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു ഈ റമീസ് എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് സോന. വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് റമീസ് സോനയെ റമീസിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ റമീസിന്റെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പെങ്ങളുണ്ട്.
ഈ വീട്ടിൽ 3 ദിവസം അടച്ചിട്ട് സോനയെ മർദ്ദിച്ചു എന്നാണ് സോന തന്നെ പറയുന്നത്. സഹോദരനോട് അത് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ മരിക്കുമ്പോൾ ഒരു കുറിപ്പും വ്യക്തമായി ഇതേക്കുറിച്ച് എഴുതി വെച്ചിട്ടാണ് സോന മരിച്ചിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, മതം മാറണം എന്ന് പറഞ്ഞിട്ട്. അതായത് പൊന്നാനിയിൽ കൊണ്ടുപോയിട്ട് മതം മാറണം, മുസ്ലിമിലേക്ക് മാറണമെങ്കിൽ എന്തൊക്കെയോ കുറച്ച് ദിവസങ്ങൾ പഠിപ്പിക്കും, എന്നിട്ട് മതം മാറ്റും. അപ്പൊ അങ്ങനെ അത് പൊന്നാനിയിലാണ് നടക്കുന്നത്. കാറ് വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നീ ഇപ്പൊ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സോന അതിന് താല്പര്യമില്ലെന്ന് അറിയിച്ചതോടുകൂടി മർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ 3 ദിവസം ആയതോടുകൂടി സഹിക്കാൻ പറ്റാതെ സോന വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അവിടെ നിന്നും പക്ഷേ സോനയ്ക്ക് റമീസിനെ ഉപേക്ഷിക്കാൻ വേണ്ടി കഴിയില്ല. ഫോണിൽ വിളിച്ച് നിരന്തരം നീ ഇങ്ങോട്ട് വരൂ, നമുക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാം എന്ന് പറയും. റമീസ് എന്നാൽ അത് പറ്റില്ല, നീ മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ എന്ന് കർശനമായിട്ട് പറയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവസാനം വരെ സോനയ്ക്ക് റമീസ് വേണം എന്ന സ്ഥിതി തന്നെയായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഈ റമീസ് ഓൾറെഡി ലഹരി കേസിലൊക്കെ പ്രതിയാണെന്ന് പറയുന്നത്. അതായത് ജയില് പുതിയതായിട്ട് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, ഓൾറെഡി ഒരു ക്രിമിനൽ ആണ് എന്നതാണ്. അതൊന്നും കൂടാതെ ഈ കോൺഫ്ലിക്റ്റ് ഒക്കെ നടക്കുന്നതിന്റെ ഇടയിൽ റമീസിനെ ലോഡ്ജിൽ നിന്നും പിടിക്കുകയും കൂടി ഉണ്ടായി, അനാശാസ്യത്തിന് പിടിക്കപ്പെട്ടു. അതും ഒരു കേസായി. അപ്പൊ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സോനയ്ക്ക് റമീസിനെ തന്നെ മതി. അതൊരു ചില ആൾക്കാർ മെന്റലി അറ്റാച്ച്ഡ് ആവുന്ന ഒരു കണ്ടീഷനാണത്. അപ്പൊ നമുക്കത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു കണ്ടീഷനാണ്. അവസാനം വരെയും സോന പറഞ്ഞു, ഞാൻ റമീസ് ഇല്ലാതെ ജീവിക്കില്ല, ഞാൻ മരിക്കുമെന്ന് പറഞ്ഞത്. മരിക്കുമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോഴും റമീസ് എന്നാ നീ മരിക്ക് എന്ന് പറഞ്ഞാണ് റിപ്ലൈ അയച്ചത്. അതിന്റെ പേരിലാണ് ആ കുട്ടി ഇതെല്ലാം എഴുതി വെച്ചിട്ട് തൂങ്ങി മരിച്ചത്. അമ്മയോട് പറഞ്ഞത് ഞാൻ ജീവിച്ചിരുന്നാൽ ഞാൻ റമീസിന്റെ അടുക്കിലേക്ക് തന്നെ പോകും, ഞാൻ മരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞത്. അത്രയും മെന്റലി ആ കുട്ടിക്ക് തന്നെ അറിയാം റമീസിന്റെ കൂടെ പോയി ജീവിച്ചു കഴിഞ്ഞാൽ അത് സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കില്ല. അവരുടെ വീട്ടിൽ പോയി മതം മാറി ജീവിച്ചാൽ അത് സമാധാനപരമായിട്ടുള്ള ജീവിതമായിരിക്കില്ല. ആ ഒരു ജീവിതം വേണ്ട, അത് വേണ്ട എന്ന് കർശനമായി തന്നെ ആ പെൺകുട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പോകാൻ തയ്യാറാകാത്തതും പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നതും. അത് കഴിഞ്ഞ് പിന്നെ പോകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ വ്യക്തിയെ ഉപേക്ഷിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവനും ജീവിതവും ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ച ഒരു അവസ്ഥയാണ്. അത്രയും മനഃശക്തി ആ കുട്ടിക്കുള്ളൂ, അത്രയും മെന്റൽ സ്ട്രെങ്ത് കൊടുത്ത് തന്നെയാണ് വളർത്തിയിരിക്കുന്നത് എന്ന രീതിയിലാണ് ആ അമ്മയും സംസാരിക്കുന്നത്. അപ്പൊ ഇത് ഒരു ചെറിയ സംഗതിയല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കും ഇതുപോലെ ഇവിടെ കാക്കനാട് ഒരു സംഭവം lovejihad എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നിരുന്നു. ആ ന്യൂസ് ഞാൻ ചെയ്തില്ല. ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു കുട്ടിയുള്ള ഒരു വ്യക്തിയായിരുന്നു, വേറൊരു പെൺകുട്ടീനെ പ്രണയിച്ചു, അതിലൊരു കുട്ടിയായി കഴിഞ്ഞപ്പോൾ വിവാഹം കഴിക്കാമെന്നായി. കുട്ടിയെ ഒഴിവാക്കാനൊക്കെ ഒരുപാട് നോക്കി, അതിന്റെ പേരിലൊക്കെ വേറെ കേസുകളൊക്കെ ഉണ്ട് കേട്ടോ, വധശ്രമം കാര്യങ്ങളൊക്കെ ഉണ്ട്. വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണം എന്ന് പറഞ്ഞൊരു ഇത് വന്നു. അപ്പൊ എനിക്കിത് മൊത്തത്തിൽ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞൊരു ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം ചെയ്യാമെന്ന്. പക്ഷേ തീർച്ചയായും ഈ സിറിയയിൽ കൊണ്ടുപോവുക എന്ന രീതിയിലല്ല ഈ lovejihad എന്ന് പറയുന്ന കൺസെപ്റ്റ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ തെളിവാവുകയാണ്. ഒന്നും രണ്ടും കാര്യങ്ങളല്ല ഇതുപോലെ. ഇപ്പൊ ഷോൺ ജോർജ് ഇപ്പം ഒരു ബൈറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ടെന്ന്. ആ വീഡിയോ ഒന്ന് കാണാം.
ഇത് കേരളത്തിലെ ഈ ഒരാഴ്ചയിൽ മാത്രം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ പരാതിയാണ് എനിക്ക് ലഭിക്കുന്നത്. സമാനമായ കൊട്ടാരക്കരയിൽ സമാനമായ സാഹചര്യം ഉണ്ടായി. പോയിട്ട് ആ കുട്ടിയെ തിരിച്ച് വീട്ടുകാർ പിടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ആ കുടുംബത്തിന് വലിയ ഭീഷണി നേരിടുകയാണ്. നിലമ്പൂരിൽ ഇന്നലെ ഒരു വൈദികൻ എന്നെ വിളിച്ചു. അവരുടെ അദ്ദേഹത്തിന്റെ പെങ്ങടെ കൊച്ച് ഇതുപോലെ തന്നെ തട്ടിക്കൊണ്ട് love jihad, plain case of love jihad. അപ്പൊ ഇത് കേരളത്തിലൊരു വലിയ പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ, ഇദ്ദേഹം പറയുന്നത് നേരിട്ട് ഒരുപാട് സംഗതികൾ കൈകാര്യം ചെയ്യുന്നതിന്റെ കൂടി വെളിച്ചത്തിലാണ്. BJP നേതാക്കളായതുകൊണ്ടും പിന്നെ ഇദ്ദേഹം ലവ് ജിഹാദിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്ത് പറഞ്ഞതുകൊണ്ടും ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇതൊന്ന് സോർട്ട് ചെയ്ത് തരാമോ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇത് സംസാരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞ് സംസാരിക്കുന്ന വ്യക്തികളാണ് എന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന് നമ്മൾക്ക് തന്നൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ടോക്ക് വിത്ത് മറീന എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതില് ഷോൺ ജോർജ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ പെൺകുട്ടികൾക്ക് ഇന്ന ജാതിയിൽ നിന്ന് കൊണ്ടുവരുന്ന പെൺകുട്ടികൾക്ക് ഓരോ പ്രൈസ് ഉണ്ടെന്നാണ്. നമ്പൂരി കുട്ടികൾക്ക് 4 ലക്ഷം, 5 ലക്ഷം, അങ്ങനെ ഇവര് പ്ലാൻ ചെയ്ത് പ്രണയിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങി നടക്കുന്നുണ്ടെന്നുള്ളത്. നമുക്കിതെങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും? പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് വീടുകളിൽ നിന്ന് തുടങ്ങുക എന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പെൺകുട്ടികൾക്ക് ആരെ പ്രണയിക്കണം, ഒരു ജീവിത പങ്കാളിനെ എങ്ങനെ കണ്ടെത്തണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ടത് ആദ്യം വീടുകളിൽ നിന്നാണ്. അവിടെ നിന്ന് ശരിയാക്കാതെ ഇതൊന്നും ശരിയാവില്ല. കാരണം കുട്ടികൾക്ക് മറ്റുള്ള മനുഷ്യരെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു കഴിവ് നമ്മൾ മാതാപിതാക്കൾ കൊടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് ആ കഴിവ് വേണം. നമുക്കറിയാം ഒരുപാട് സ്ഥലത്തെ മാതാപിതാക്കൾ ആ കഴിവില്ലാത്തവരെ അവര് അവരുടെ ബന്ധുക്കളാൽ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവർ വീണ്ടും ആ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു, വീണ്ടും അവരുടെ ഫ്രണ്ട്സ് അവരെ പറ്റിക്കുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന കുട്ടികൾക്ക് ശരിയും തെറ്റൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർ പറ്റിക്കപ്പെട്ടാലും വീണ്ടും ആ വ്യക്തിയായിട്ട് ബന്ധം തുടരാം. കാരണം അവരതാണ് കണ്ടിരിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് മനുഷ്യന് മനസ്സമാധാനമായിട്ടുള്ള മാന്യത മര്യാദയുള്ള ആളുകളായിട്ട് കൂട്ടുകൂടി സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അവർ കണ്ടിട്ടില്ല. അപ്പൊ വളർത്തുമ്പോ അങ്ങനെ വളർത്താതെ ഒരു രക്ഷയുമില്ല. ഈ പറയുന്നത് പോലെ inter caste marriage, inter religion marriage ഒക്കെ പുറത്തുനിന്ന് പറയുമ്പോൾ വിപ്ലവമാണെങ്കിലും കേൾക്കാൻ നല്ല രസമാണെങ്കിലും ജീവിച്ചു തുടങ്ങുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത് അവർ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പല കാര്യങ്ങളും അറിയില്ല. ഇപ്പൊ നമ്മളൊരു ഡേറ്റിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഒക്കെ നമ്മൾ പുതിയതാണ്, നമ്മളിവിടെ ഒന്നും വലുതായിട്ട് കേട്ടിട്ടില്ല എന്ന രീതിയിൽ പ്രായമായവർക്ക് കുറച്ചും കൂടി അറിയാനും പറ്റില്ല. പക്ഷേ നാട്ടിൻപുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പക്ഷെ കുറച്ചും കൂടി ഇനിയുള്ള കാലങ്ങളിൽ അത് യൂസ്ഡ് ആവണം. പക്ഷെ അതെങ്ങനെ കറക്റ്റ് ആയിട്ട് ചെയ്യണം, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരാളാണോ, നമുക്ക് ഇയാളെ സ്നേഹിക്കാമോ, മനസ്സ് അർപ്പിക്കുന്നതിന് മുമ്പ് ഇയാൾ അതിന് വർത്താണോ എന്ന് നോക്കാനായിട്ടാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മളൊരു അരമണിക്കൂർ എന്താ പറയുക ഒരു ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനുഷ്യന്റെ സ്വഭാവമൊക്കെ അറിയാൻ പറ്റും. അപരിചിതരോടൊക്കെ അയാൾ എങ്ങനെയാണ് ഇടപെടുന്നത്, ലഹരി കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ, സ്ത്രീ വിഷയങ്ങൾ ഒരുപാട് വേറെ വേറെ സ്ത്രീകളുമായിട്ട് എങ്ങനെ വരുന്നത്, ഇതൊക്കെ കണ്ടിട്ട് ഇതെല്ലാം ഉണ്ട് എന്നാലും ഇത് ശരിയാകുമെന്ന് ചിന്തിക്കുന്നിടത്താണ് എല്ലാവർക്കും അബദ്ധം പറ്റുന്നത്. കാരണം ഒരു മനുഷ്യനെ എന്താ പറയുക വേറൊരാൾക്ക് റിപ്പയർ ചെയ്യാന്ന് പറയുന്നതൊന്നും നടക്കുക അയാൾ വിചാരിക്കാതെ ഒന്നും പറ്റില്ല. വണ്ടി പോലൊന്നും അല്ല, നിങ്ങൾ ആരും മെക്കാനിക്കും അല്ല മനുഷ്യനെ റിപ്പയർ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഒരാണിനെ മാറ്റിയെടുക്കുക നിങ്ങളുടെ സ്നേഹം കൊണ്ട്. അതാ നിങ്ങളുടെ സ്നേഹത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി അയാൾക്ക് തോന്നണം മാറാൻ. അയാൾ വിചാരിക്കണം ഇവളുടെ സ്നേഹം കൊള്ളാം, ഈ സ്നേഹം എനിക്ക് അങ്ങ് അറ്റം വരെ വേണം, അതുകൊണ്ട് എനിക്ക് ബാക്കി ബാഡ് ഹാബിറ്റ്സ് എല്ലാം ഒഴിവാക്കി ഞാൻ ഇവളെ നിലനിർത്തണം എന്ന് അയാൾ വിചാരിക്കണം. അല്ലാതെ നിങ്ങൾ മരിച്ചു കിടന്ന് എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. വെറുതെ നിങ്ങളെ ലൈഫ് വേസ്റ്റ് ആയി പോകും എന്നല്ലാതെ ഇങ്ങനത്തെ ലഹരി കാര്യങ്ങളിലൊക്കെ അഡിക്റ്റ് ആയി നിൽക്കുന്ന ആൾക്കാരെ അവരിലോട്ടുള്ള ലൈഫിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഭയങ്കരമായിട്ട് ചിന്തിക്കുക. കാരണം മെന്റലി നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ അറ്റാച്ച്ഡ് ആകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫിസിക്കലി അറ്റാച്ച്ഡ് ആവുന്ന പോലെ ഈസി അല്ല, അതിനകത്ത് നമുക്ക് ഇറങ്ങി പോരാൻ പറ്റില്ല. അപ്പൊ ഒരു കാലെടുത്ത് ആദ്യം വെക്കുന്നേക്ക് മുമ്പ് ഉറപ്പുണ്ടോ എന്ന് നോക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് നമ്മളാണ് പഠിപ്പിക്കേണ്ടത്, എങ്ങനെ മനുഷ്യരെ മനസ്സിലാക്കുക, എങ്ങനെ ഒരാളെ ലൈഫ് എന്ന് പറയുന്നത് എത്ര സീരിയസ് ആണ്, വിവാഹം എന്ന് പറയുന്നത് എത്ര സീരിയസ് ആണ്, നമ്മൾ എന്താണ് ഫസ്റ്റ് നമ്മളുടെ ക്യാരക്ടർ എന്താണ്, അതിനോടൊക്കുന്ന ഒരാളാണോ, അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എടിപിടിയും നമ്മൾ എടുത്ത് ചാടണോ, ലൈഫ് ഇനി മുമ്പോട്ട് കിടക്കുവാണ്, ഒരുപാട് മനുഷ്യരെ നമ്മൾ ഇനി കാണാനുണ്ട്, ഇതൊക്കെ കുട്ടികൾക്ക് ബോധ്യമാകണം. അതിനവർ ലോകം കണ്ടുകൂടെ വളരണം. അപ്പൊ പാരന്റിംഗിൽ ഇത് ശ്രദ്ധിക്കുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇതിനകത്ത് ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഇതിൽ ഷോൺ ജോർജ് പറയുന്നുണ്ട് മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അദ്ദേഹം ഇതിനകത്ത് ഇടപെടുമെന്ന്? അദ്ദേഹം ജബൽപൂരിൽ എന്താ പറയാ അച്ഛന്മാരെ അടിച്ചപ്പോ ഇടപെട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വാ തുറന്നത് കന്യാസ്ത്രീകൾ അറസ്റ്റ് ആയപ്പോഴാണ്. ഇനി വാ തുറക്കണമെന്നുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ അടുത്ത ആർക്കെങ്കിലും അടിയിട്ടണം, ഇതുപോലത്തെ ഏതെങ്കിലും കന്യാസ്ത്രീകൾക്കോ അച്ഛന്മാർക്കോ. കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് ഈ 7 മാസം കഴിഞ്ഞിട്ടുള്ള ഇലക്ഷന് ലക്ഷ്യം. അപ്പൊ ആ ഒരു സംഗതിയാണ്. പക്ഷെ ക്രിസ്ത്യാനികളുടെ വോട്ട് ലക്ഷ്യം ഇടുമ്പോൾ പോലും മുസ്ലിങ്ങളെ പിണക്കാൻ പറ്റില്ല. കാരണം PDPയുടെ പിന്തുണ ഇല്ലാതെ CPM-ന് പിടിച്ചേക്കാൻ പറ്റില്ല. അപ്പൊ ലവ് ജിഹാദിനെതിരെ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അവരുടെ വോട്ട് കിട്ടും. അതോടുകൂടി പിന്നെ CPM മൊട്ട. അടുത്ത ഇലക്ഷന് CPM-ന് പിന്നെ നോക്കണ്ട. പിന്നെ കോൺഗ്രസ്സുകാർ അവര് മിണ്ടുവോ? അവരെങ്ങനെ മിണ്ടണത്? ജമാഅത്ത് ഇസ്ലാമിയുടെ താങ്ങിലല്ലേ അവര് നിൽക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് കാല് പോലും ഇല്ല. നെടുന്തൂണായിട്ട് നേതാക്കന്മാർ ഒന്നിച്ച് നിന്നാൽ മാത്രമാണ് ഒരു പാർട്ടിക്ക് ഒരു പ്രസ്ഥാനത്തിനൊക്കെ ഭയങ്കര കെട്ട് ആയിട്ടുള്ള ഒരു അടിത്തറയുള്ള ഒരു എന്താ പറയുക ഒരു ബലമുള്ള ഒരു കെട്ടിടം ഉണ്ടാവുള്ളൂ. അവിടെ ആ നേതാക്കന്മാരും ഇല്ല, അവർക്ക് യോജിപ്പുമില്ല. അപ്പൊ പിന്നെ അവർക്ക് ജമാഅത്ത് ഇസ്ലാമിനെ പണക്കിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോ ഇവിടെ നിന്ന് എത്ര പെൺകുട്ടികൾ മരിച്ചു പോയാലും, എത്ര പെൺകുട്ടികളെ മതം മാറ്റാൻ നോക്കിയാലും, മതം മാറ്റിയാലും, സിറിയക്ക് കൊണ്ടുപോയാലും അതൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവരെ ബാധിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് വോട്ടാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടതൊന്നും ചെയ്യാത്തതുകൊണ്ട് ജനങ്ങളുടെ വോട്ട് കിട്ടാതെ തോറ്റു മൂലക്കിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടുത്ത തിരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഷോയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവർക്കിതൊന്നും നോക്കാനായിട്ട് നേരവും ഇല്ല, താല്പര്യവും ഇല്ല. അപ്പോ ആരാണ് നമ്മുടെ കൂടെ ഉള്ളത് ഈ കാര്യത്തിൽ എന്നുള്ളതും കൂടി തിരിച്ചറിയാനൊരു അവസരവും കൂടിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. BJP ഇത് നിൽക്കുന്നത് വോട്ട് മുതലെടുപ്പിനാണ് എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, CPM-ഉം കോൺഗ്രസും വോട്ട് മുതലെടുപ്പിനല്ലാതെ ആരുടെയെങ്കിലും കൂടെ എന്തെങ്കിലും വിഷയത്തിൽ നിന്നിട്ടുണ്ടോ? നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞേ. ഇതെല്ലാവരും ചെയ്യുന്നതാന്നേ. BJP ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഒരു വിയേർഡായിട്ട് തോന്നുന്നത് ഇവരൊക്കെ പറഞ്ഞു പറഞ്ഞ് BJP എന്തോ ഒരു മോശമാണെന്നുള്ളൊരു സംഗതി നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ്. അതൊന്നെടുത്ത് മാറ്റിയിട്ട് ആ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊന്ന് നോക്കുക. ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP-നെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം മണിപ്പൂരിലാണ്. അദ്ദേഹം MP മാത്രമല്ല, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. മണിപ്പൂര് എന്തായിരുന്നു, മണിപ്പൂര് പോകുന്നില്ലേ, മണിപ്പൂര് നോക്കുന്നില്ലേ, മണിപ്പൂരൊന്നും ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ച ആൾക്കാർ അദ്ദേഹം മണിപ്പൂർ നിൽക്കുന്നത് കാണുന്നില്ലേ? കാണില്ല. അപ്പൊ നിങ്ങൾ ജനങ്ങളെ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് കണ്ടു നോക്കുക, ആരാണ് റെലവന്റ് ആയിട്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്, ആരാണ് ഈ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിന് വളം വെച്ചു കൊടുക്കുന്നത് ആരാണ്. ഇതെല്ലാം ശ്രദ്ധിക്കാതെ ചിന്തിക്കാതെ നോക്കാതെ നിങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷയില്ല. നിങ്ങളുടെ മക്കളെ രക്ഷിക്കാനും കഴിയില്ല. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടത്തി പിള്ളേരെ വിടാം, ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഫുള്ള് ഈ ജിഹാദികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് അവർ കൈയടക്കി കഴിഞ്ഞു. അല്ല, അത്ര വലിയ രീതിയിലുള്ള കലാപങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ അതിന്റെ പേരിൽ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ എവിടെ ചെന്നാലും നമ്മൾ ജീവിക്കാൻ പഠിക്കാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോ രാഷ്ട്രീയപരമായി കൂടി ഇവർക്കെല്ലാം ഒത്താശ ചെയ്യുന്ന ആളുകൾക്ക് വോട്ട് ചെയ്താൽ ഇനിയും ഇനിയും ഈ അമ്മയെ പോലെ ഒരുപാട് അമ്മമാർ ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. ആ അമ്മ പറയുന്നത് ഒന്നുകൂടി ഞാൻ കേൾപ്പിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ കുട്ടികൾ.
എന്റെ മോളെ പോലെ ഇനി ഒരു മോക്കും ഒരാപത്ത് വരരുത്. പക്ഷെ ഇതിങ്ങനെ നിരന്തരം, പക്ഷെ നമ്മൾ വാർത്തകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ മക്കളും മരിച്ചു പോവല്ലേ? എല്ലാവരുടെ മക്കളും മരിച്ചു പോവല്ലേ? എന്ത് നീതി കിട്ടണേ? എന്റെ നിങ്ങൾ പറയണേ എന്ത് കിട്ടണ്ട്? എന്ത് കിട്ടണ്ട്?
തുടർന്ന് കാണുക PUBLIC OPINION.